സിനുജി, ഈ ട്രംപ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ സന്ദർശിക്കുകയാണ്. അപ്പം ഇസ്രയേലിന് ഇപ്പോൾ ഒരു അതൃപ്തി വന്നിട്ടുണ്ട് ട്രംപുമായിട്ട്. അപ്പോൾ അത് ഏത് തരത്തിലാണ്?
ശരിക്കും പറഞ്ഞാൽ ഈ ട്രംപ് ഇസ്രയേലിനെ ഏതാണ്ട് അവഗണിക്കുന്നു എന്ന് തന്നെ പറയാം.
അതെ അതെ
കാരണം ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. കാരണം രണ്ടാം ഊഴത്തിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ഉടനെ ലോകത്ത് നിന്ന് ആദ്യമായിട്ട് വന്ന് സന്ദർശിച്ച ഒരു നേതാവ് എന്ന് പറയുന്നത് നെതന്യാഹുവാണ്.
അതെ,
അപ്പോൾ ഇരുവരും തമ്മിലുള്ള ബന്ധം എത്ര സ്ട്രോങ് ആണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നെതന്യാഹുവിനെ അറിയിക്കാതെ ഇറാനുമായിട്ട് ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് ട്രംപ് തയ്യാറാകുന്നു. ഒപ്പം ഹമാസുമായിട്ട് ഭീകരരെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് മറ്റൊരു ചർച്ചയ്ക്ക് പോകുന്നു. ഇവിടെയൊന്നും തന്നെ ഈ ഇസ്രയേൽ പ്രധാനമന്ത്രി ഉൾപ്പെടുത്തുന്നില്ല.
ഇല്ല,
മാത്രമല്ല ഇസ്രയേൽ പ്രധാനമന്ത്രിയുമായിട്ട് ഫോണിൽ സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ട്രംപ് ഇങ്ങനെ ഒഴിവാക്കുന്നത്? സാധാരണ രീതിയിൽ ട്രംപ് ഒരു കാര്യം പറഞ്ഞ് അനുസരിച്ചില്ലെങ്കിൽ അവരോടൊരു ശത്രുതാ മനോഭാവത്തോടെ നിലകൊള്ളുന്ന ഒരു സ്വഭാവമുണ്ട്. ഇപ്പം ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം ഉണ്ടായപ്പോൾ ഉക്രൈൻ പ്രസിഡന്റിനോട് പറഞ്ഞു, സെലൻസ്കിയോട് പറഞ്ഞു, യുദ്ധം നമുക്ക് നിർത്താം, നിങ്ങൾ ആക്രമണമൊക്കെ നിർത്തണം എന്ന് പറഞ്ഞു.
ഉണ്ട്, ആ
സെലൻസ്കി അത് കേട്ടില്ല.
കേട്ടില്ല.
അങ്ങനെ അയാളെ വിളിച്ച് അമേരിക്കയിൽ കൊണ്ടുവരുന്നു. അമേരിക്കയിലേക്ക് വരുന്നത് തന്നെ ഒരു ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ്. ട്രംപിനെ ഇഷ്ടപ്പെട്ടില്ല. കൃത്യമായിട്ട് അയാൾ ചീത്ത വിളിക്കുന്നു, അപമാനിക്കുന്നു. ഒടുവിൽ ഈ സെലൻസ്കി പറയുന്നു, ഞങ്ങളുടെ രാജ്യത്തെ ധാതു സമ്പത്ത് ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോകാൻ അമേരിക്കയ്ക്ക് അനുവാദം നൽകാം. അതോടുകൂടി ട്രംപ് ഒന്ന് അയഞ്ഞു. ഇവിടെ ഇതുപോലെയാണ് നെതന്യാഹുവിൻ്റെ അടുത്ത് പലതവണ ട്രംപ് പറഞ്ഞു, ഈ പലസ്തീനെതിരെയുള്ള ആക്രമണം നിർത്തണം, ഹമാസിനെതിരെയുള്ള ആക്രമണം നിർത്തണം എന്നൊക്കെ പറഞ്ഞു. ഈ നെതന്യാഹു കേൾക്കുന്നില്ല. എന്നിട്ട് പറയുന്നു, ഈ പശ്ചിമേഷ്യയിൽ വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഇറാനാണ്, അതുകൊണ്ട് അവർ ആണവായുധം ഉണ്ടാക്കും, നിങ്ങൾ ഇറാനെ ആക്രമിക്കണം. അങ്ങനെയാണ് ഇറാന് നേരെ അമേരിക്ക ഇസ്രായേലും ഒക്കെ ആക്രമണം നടത്തിയത്.
നടത്തിയത്
ഇപ്പോൾ അവിടുത്തെ പശ്ചിമേഷ്യയുടെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൻ്റെ ചുമതലയുള്ള സ്റ്റീവ് വിൻകോഫ് എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രതിനിധിയുണ്ട്. ഇയാൾ വളരെ രൂക്ഷമായിട്ടാണ് പ്രതികരിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ഇസ്രയേലാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതായത് ഞങ്ങൾ പലതവണ യുദ്ധം നിർത്താൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നെതന്യാഹുവിൻ്റെ താല്പര്യമാണ്, അല്ലെങ്കിൽ ഇസ്രയേൽ ജനങ്ങൾക്ക് ഒരു താല്പര്യമില്ല.
ഇല്ല,
അതുകൊണ്ട് ഇറാനുമായിട്ട് ഞങ്ങൾ ചില സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. അവർ ആണവായുധം നിർമ്മിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങളുമായി ചർച്ച ചെയ്യും. ഇനി ഇക്കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇടപെടില്ല. അപ്പോൾ ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന മേഖലയിൽ അമേരിക്ക അവരുടെ സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ബോംബർ വിമാനങ്ങളൊക്കെ ഇപ്പോൾ അമേരിക്ക തിരിച്ചു കൊണ്ടുപോവാണ്.
അതെ,
B-2 bomber വിമാനമൊന്നുമില്ല. കാരണം ഇനി ഇറാനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് അടിച്ചു, ഞങ്ങൾ അതിനകത്ത് ഇടപെടുന്നില്ല. അതുപോലെ മറ്റു മേഖലകളുമായിട്ടുള്ള പ്രശ്നം, ഹമാസുമായിട്ടുള്ള ആക്രമണം ഉണ്ടായി, നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തു, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. ഈ ഒരു അവസരം മുതലെടുത്ത് ഇപ്പോൾ ഹൂത്തികൾ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി. 4 ദിവസം തുടർച്ചയായിട്ട് മിസൈൽ ആക്രമണം നടത്തി.
നടത്തി,
ബെൻഗൂറിയൻ എന്ന് പറയുന്ന എയർപോർട്ടിന് നേരെയാണ് ആക്രമണം നടത്തിയത്. അപ്പോൾ ഇസ്രായേലിന് അവിടെ വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്. അതുപോലെ ഈ അമേരിക്ക കൊടുത്ത ഇതെല്ലാം താഡ്, അതുപോലെ തന്നെ ഡേവിഡ് സ്ലിങ്, അയൺ ഡോം, ഇതിനെയൊക്കെ പ്രതിരോധിച്ച് അല്ലെങ്കിൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് മിസൈൽ ആക്രമണം നടത്തി. ഇത് കണ്ടപ്പോൾ ഇസ്രയേലിലെ ജനങ്ങൾ പേടിക്കുന്നു. കാരണം അമേരിക്ക ഞങ്ങളെ കൈവിട്ടോ, ട്രംപിന് ഇനി ഞങ്ങളെ വേണ്ടായോ, അങ്ങനെ വേണ്ടാതായാൽ നമുക്കിവിടെ സ്വൈര്യമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല, നമ്മൾക്ക് ഇവിടുന്ന് പോകേണ്ടി വരുമോ എന്നൊക്കെ പറയുന്നു.
ഉണ്ട്
ഇതിനിടയിൽ തന്നെ ആ ഇസ്രയേൽ തിരിച്ചടിയൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉണ്ട്,
ഇപ്പോൾ ഇവിടെ വേറൊരു കൂട്ടുകെട്ട് ഉരുത്തിരിഞ്ഞ് വരികയാണ്.
ആ
അതായത് സിറിയൻ പ്രസിഡന്റായിട്ട് നിലവിൽ ചുമതലയുള്ള ഒരു വിമത നേതാവുണ്ട്. ഈ വിമത നേതാവുമായിട്ട് അഹമ്മദ് അൽഷറ എന്ന പേര്, അഹമ്മദ് അൽഷറയുമായിട്ടൊരു കൂടിക്കാഴ്ച ട്രംപ് നടത്തുന്നു. എന്തിനാണെന്ന് വെച്ചാൽ സിറിയയ്ക്ക് കാലങ്ങളായിട്ട് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഉപരോധം പിൻവലിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്.
ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെട്ട് ചോദിക്കുന്നു, ട്രംപ് ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരു ചായ കുടിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് ഇടയ്ക്ക് പറഞ്ഞു.
ആ ഉം, ഉം,
അതുപോലെ തന്നെ ഇത്തരത്തിൽ ഇതിൻ്റെ ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നത് താനാണെന്ന് വരുത്തി തീർക്കാനൊരു ശ്രമവും ട്രംപ് നടത്തുന്നുണ്ടായിരുന്നു.
ഉം.
അതിനെ എങ്ങനെ കാണാം?
അത് എല്ലാം ഇത് തന്നെയാണ്. ഈ ട്രംപ് എല്ലാ കാര്യങ്ങളും ഇടപെട്ടിട്ട് ഞാനാണ് എല്ലാം ചെയ്യുന്നത് അല്ലേ?
ആ ഇല്ല, അതെ അതെ,
ഇന്ത്യയും പാകിസ്ഥാനുള്ള പ്രശ്നം പരിഹരിച്ചത് ഞാനാണ്.
ആ ഉള്ളു,
ചായ കുടിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇവർ ഞങ്ങൾ നിങ്ങളുമായിട്ട് കച്ചവടം നടത്തത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ യുദ്ധം നിർത്തി.
അതെ അതെ.
ഇത് തന്നെയാണ് ഉക്രൈൻ റഷ്യ കാര്യത്തിലും സംഭവിച്ചത്.
ആ ഇന്ത്യ അതിന് ശക്തമായ മറുപടി കൊടുക്കുകയും ചെയ്തു.
മറുപടി കൊടുത്തു. പക്ഷേ ഇവിടെ ചെന്നിച്ച് പറയുന്നു, റഷ്യ ആണ്ടാ യുദ്ധം നിർത്തിയിട്ടത് ഞാനാണ് ഇടപെട്ടത്.
ആ അതെ, ആ തീരുമാനിച്ചു.
ഇനി അപ്പുറത്ത് ഇസ്രയേൽ. ഇപ്പോൾ ഇവിടെ ഇസ്രയേൽ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നുള്ളതാണ് ട്രംപിൻ്റെ പ്രശ്നം.
ആ പ്രശ്നം.
അതുകൊണ്ടാണ് ഇയാൾ ഇപ്പോൾ ഈ സിറിയൻ പ്രസിഡന്റുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. അതായത് റഷ്യൻ പിന്തുണയോടെയുള്ള ബാഷർ അൽ അസദ് ഏതാണ്ട് 50 വർഷത്തിലധികമായിട്ട് ഈ പറയുന്ന സിറിയ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭരണത്തിൽ ഇവർ ഭയങ്കര അസംതൃപ്തരായി. അവിടെ വലിയ കലാപങ്ങളുണ്ടായി, വിമതർ ഉയർന്നു വരുന്നു, പട്ടിണി, പരിവട്ടം, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായപ്പോഴാണ് അൽഖ്വയ്ദയോട് കൂറ് പുലർത്തിയ, എന്നാൽ വാഷിങ്ടൺ ഒരു തീവ്രവാദ ഭീകരവാദ സംഘടനയാണെന്നൊക്കെ കരുതിയ ഒരു ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ട് വരുന്ന ഒരു വിമത നേതാവ്, അതാണ് ഈ പറയുന്ന പുതിയ പ്രസിഡന്റ്. അപ്പോൾ ഈ പുതിയ പ്രസിഡന്റായിട്ട് വന്ന ഷാറയുമായിട്ട്, അഹമ്മദ് അൽ ഷാറയുമായിട്ട് അമേരിക്കയ്ക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു, നിർത്തി.
പക്ഷേ ചില വിട്ടുവീഴ്ചകൾ നടത്തി. അപ്പോൾ ഇയാളുമായിട്ട് കൂടിക്കാഴ്ച നടത്തണമെന്ന് സൗദി ആവശ്യപ്പെട്ടു.
അതെ.
അങ്ങനെ സൗദി രാജകുമാരനായ മുഹമ്മദ് ബിൻ സൽമാൻ അദ്ദേഹം പറയുകയാണ്, ഒന്ന് ഈ സിറിയൻ പ്രസിഡന്റിനോട് കൂടിക്കാഴ്ച നടത്തണം. അപ്പോൾ ഇയാൾ അതിന് തയ്യാറാകുന്നു. അങ്ങനെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വിസിറ്റിന് ട്രംപ് പോവുകയാണ്. അപ്പോൾ US-ഉം അതുപോലെ തന്നെ ഗൾഫും തമ്മിലുള്ളൊരു ഉച്ചകോടി ഇന്നലെ നടന്നു. ഈ ഉച്ചകോടി റിയാദിലെ കിങ് അബ്ദുൽ അസീസ് സെന്റിനറി ഹാളിലാണ് നടന്നത്.
ആ
ഈ ഹാളിൽ ഇത് നടക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ അവിടെ പങ്കെടുത്തു. ഇപ്പോൾ കുവൈറ്റ്, ഒമാന്, സൗദി, അതുപോലെ UAE, Bahrain, എല്ലാ രാജ്യങ്ങളുടെയും തലവന്മാർ പങ്കെടുത്തു.
അതാണ്.
അവിടെയൊക്കെ ഉയർന്നു വന്ന ചില സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് ഗൾഫ് രാജ്യങ്ങളുമായിട്ട് കൂടുതൽ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാൻ ട്രംപ് താല്പര്യം പ്രകടിപ്പിച്ചു. ഒപ്പം അവിടുത്തെ മാധ്യമങ്ങളൊക്കെ വാർത്ത പുറത്തുവിട്ടത് ഇനി പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് ഈ ട്രംപ് പ്രഖ്യാപിക്കും, അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്.
ആ ശരിയാണ്.
അപ്പം ഈ ട്രംപിൻ്റെ നാട്ടിലുള്ള ഡെമോക്രാറ്റുകൾ, ആ പാർട്ടിയിലുള്ള ആൾക്കാർ പറയുന്നു, എന്തിനാണ് നമ്മൾ ഇസ്രായേലിനെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത്, നമുക്ക് സാമ്പത്തിക നഷ്ടം, ആയുധ നഷ്ടം, അതുകൊണ്ട് നമുക്കിനി അറബ് രാജ്യങ്ങളുമായിട്ട് ഒരു പുതിയ സൗഹൃദമുണ്ടാക്കാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പം ഈ ട്രംപ് ഈ നെതന്യാഹുവിനെ ഒഴിവാക്കി നിർത്തുന്നത്. അപ്പം ലോകം ഇന്നലെ വരെ നമ്മൾ കണ്ടത് ഇവർ തമ്മിലുള്ള കൂട്ടുകെട്ടല്ലേ?
കൂട്ടുകെട്ടാണ് കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ട്രംപിനെതിരെയുള്ളൊരു വികാരം തന്നെയായിരിക്കും ഈ നെതന്യാഹു പ്രകടിപ്പിക്കുക. കാരണം ഇത്തരം ഒരു ഘട്ടത്തിൽ തങ്ങൾക്ക് സഹായമില്ലാതെ വരുന്നു, മറ്റ് രാജ്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ പോലും ഇത്തരത്തിൽ ഞാനാണിതെല്ലാം പരിഹരിക്കുന്നതെന്ന് പറയുന്നു. മറ്റ് രാജ്യങ്ങളോടൊപ്പം ചേർന്ന് ട്രംപ് നടത്തുന്ന ഇത്തരത്തിലുള്ള സൗഹാർദ്ദപരമായ സംഭവങ്ങളൊക്കെ നെതന്യാഹുവിനെ ചൊടിപ്പിക്കും, അക്കാര്യത്തിൽ തർക്കമില്ല.
അതെ,
പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ട്രംപിൻ്റെ പല തന്ത്രങ്ങളും ഇപ്പോൾ പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്തരത്തിലെല്ലാം ഞാനാണ്, എല്ലാത്തിൻ്റെ അധിപൻ ഞാൻ, അതെ അതെ, എല്ലാത്തിൻ്റെ അധിപൻ ഞാനാണ് എന്ന് പറയുന്നൊരു രീതിയിലേക്കാണ് ട്രംപ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എട്ടുകാലി മമ്മൂഞ്ഞെന്നൊക്കെ പറയുന്നത്.
അത് ഇവർക്ക് വലിയ രീതിയിൽ ആ രാജ്യത്തിന് തന്നെ ദോഷം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുമാത്രമല്ല, ഇപ്പം ഈ ആളുകളുടെ ഇടയിൽ, ജനങ്ങളുടെ, ലോകത്തുള്ള ജനങ്ങളുടെ ഇടയിൽ പോലും ആ ഒരു മതിപ്പില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതും അദ്ദേഹം വന്നപ്പോഴും ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു പലർക്കും. പക്ഷേ അദ്ദേഹം ഒരു മണ്ടനായി മാറുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ട്രംപ് ഇപ്പം എടുക്കുന്ന നിലപാടെന്ന് വെച്ചാൽ ഇറാൻ ആണവ പരീക്ഷണം നടത്തിക്കോട്ടെ, ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയും.
ഇല്ല, അതെ,
അപ്പോൾ ഇറാൻ ഇപ്പം ധൈര്യമായിട്ട് ഇസ്രായേലിൻ്റെ അടുത്ത് പറയും
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.
ആയിട്ടുള്ള ഒരു വികാരമായിട്ട് മാറും. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് അമേരിക്കൻ പിന്തുണ ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല. മാത്രമല്ല ഈ സ്റ്റീവൻ വിറ്റ്കോഫും അതുപോലെ തന്നെ ട്രംപും പറഞ്ഞൊരു കാര്യം, ഈ യുദ്ധത്തിന് മുഴുവൻ പിന്തുണ അല്ലെങ്കിൽ യുദ്ധത്തിന് മുഴുവൻ പ്രേരണ എന്ന് പറയുന്നത് ഈ നെതന്യാഹുവിൻ്റെ സ്വാർത്ഥതയാണ്. ഞങ്ങൾ പലതവണ യുദ്ധം നിർത്താൻ പറഞ്ഞു, പലതവണ ബന്ദികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒത്തുതീർപ്പ് ചർച്ചയിൽ പോകാൻ പറയുന്നു, നെതന്യാഹു ചെയ്യുന്നില്ല. അപ്പം ആ ഭരണകൂടം ഇസ്രയേലിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. ഈ ട്രംപിനെ നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റില്ലെങ്കിലും ട്രംപിൻ്റെ വാർത്താ പ്രസ്താവന ലോകം ചർച്ച ചെയ്യും, ഇസ്രയേലി ജനതയും പേടിക്കും. എന്തായാലും ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളൽ വീണു. ഇനി ഇരുവരും തമ്മിലുള്ള കൂട്ടുകെട്ട് അടിച്ചു പിരിയുമെന്ന് മാത്രം നോക്കിയാൽ മതി.
നോക്കിയാൽ മതി.
ഉച്ചകോടിയുടെ തൊട്ട് മുമ്പായിട്ട് അൽ ഷറയുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിൽ വെച്ച് പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള ഉപരോധം ഞങ്ങൾ പിൻവലിക്കാം. ഇത് കേട്ടതോടുകൂടി ലോകത്തെ വിവിധ ഏജൻസികൾ, സംഘടനകളൊക്കെ തന്നെ ഈ സിറിയയ്ക്ക് സപ്പോർട്ട് നൽകാനും സാമ്പത്തിക സഹായം നൽകാനും തയ്യാറായി. ലോണുകൾ കൊടുക്കും, അവരുടെ വികസന പദ്ധതിയിലേക്ക് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും, ഇവർക്ക് വലിയ ഗുണമാണ്. ശരിക്കും പറഞ്ഞാൽ ട്രംപ് അവിടെ വേറൊരു കളി കളിച്ചത്, റഷ്യക്ക് ഈ സിറിയയിൽ വലിയ ആധിപത്യമുണ്ട്, അത് മാറ്റിയിട്ട് പതുക്കെ അമേരിക്കൻ ആധിപത്യം വരും.
ഉണ്ട്,
കാരണം സിറിയയും അമേരിക്കയും കൂടെ കൂട്ടുവരുമ്പോൾ റഷ്യ പതുക്കെ പിന്മാറേണ്ടി വരും.
പിന്മാറും.
ഇവിടെ ഒരു തന്ത്രം കൂടിയാണ്. അപ്പോൾ ഇസ്രയേലിനെ അവിടെ തള്ളി അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ മുസ്ലിം രാഷ്ട്രങ്ങളുമായിട്ട് കൂടുതൽ ബന്ധത്തിലേക്ക് ട്രംപ് പോകുന്നു. എന്നിട്ട് ഈ അൽഷറയെ കണ്ടതിന് പിന്നിൽ അല്ലെങ്കിൽ ഞാൻ ഇവർക്കുള്ള ഉപരോധം പിൻവലിച്ചതിന് പിന്നിൽ എന്നെ ഏറെ സ്വാധീനിച്ചത് മുഹമ്മദ് ബിൻ സൽമാനാണ്, അദ്ദേഹം വലിയൊരു മികച്ച റൂളറാണ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ ഏറെ അഭിനന്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ വളരെ പൊക്കുക. അപ്പോൾ ഇന്നലെ വരെ ട്രംപ് നെതന്യാഹുവിനെ എങ്ങനെ പൊക്കി പറഞ്ഞോ, എങ്ങനെ പിന്തുണച്ചോ അതേ മേഖലയിലേക്ക് സൗദി ഭരണാധികാരിയെ കൊണ്ടുവരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ബെഞ്ചമിൻ നെതന്യാഹുവും ഈ മുഹമ്മദ് ബിൻ സൽമാനും തമ്മിലുള്ള ബന്ധത്തിൽ ചില വിള്ളലുകൾ വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയൊരു കൂട്ടുകെട്ട് വരുന്നത്. സിറിയ, ഗൾഫ് രാജ്യങ്ങൾ, ഒപ്പം തന്നെ ഇറാന്, ഈ രാജ്യങ്ങളെല്ലാം കൂട്ടുവരുമ്പോൾ ഒപ്പം തുർക്കിയും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഈ നെതന്യാഹുവിനെ കൈവെടിയുന്നു. അപ്പോൾ ലോകം ചിന്തിക്കുന്നത് നെതന്യാഹുവിനെ അല്ലെങ്കിൽ ഇസ്രയേലിനെ ട്രംപ് ചവിട്ടി പുറത്താക്കുവാണോ, ഒടിച്ചു മടക്കി വീട്ടിൽ വെച്ചേക്കുവാണോ? കാരണം അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഇസ്രയേലിന് യാതൊന്നും ചെയ്യാൻ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.